നമ്മളിന്ന് വണ്ടി കഴുകുന്ന വ്ളോഗാണ്. ഫുൾ വണ്ടി അഴുക്കാണ്. ഇന്ന് നമ്മൾ വണ്ടി ഇങ്ങനെ പതപ്പിച്ച് ഫുള്ള് വണ്ടി കഴുകാൻ പോവാ. അപ്പം നമുക്ക് വണ്ടി കഴുകുന്നതിന് മുമ്പും കഴുകി കഴിഞ്ഞുള്ളത് കാണാം. നമ്മൾ ആദ്യമേ വെള്ളമിട്ടൊന്ന് മൊത്തത്തിൽ
രാവിലെ കഴിച്ചത് പോലും ഇല്ല, ഇറങ്ങിയേക്കുവാ കാറ് കഴുകാൻ. കഴിക്കുകയും വേണ്ട, കുളിക്കുകയും വേണ്ട, നനയ്ക്കുകയും വേണ്ട, കാറ് കഴുകാൻ ഇറങ്ങിയേക്കുന്നു. അവൻ കുളിച്ചില്ലല്ലോ. എന്താണ് നോക്കുന്നത്?
ആ
ആ പിന്നെ
ആ അടങ്ങിയിരുന്നു.
കാറ് കുളിപ്പിക്കാൻ നല്ല മിടുക്കാ, കാറിനെ കുളിപ്പിക്കാൻ. ഇതാ നീ കുളിച്ചിട്ട് എത്ര ദിവസമായി? ഈ കാറ് കഴുകാൻ നിനക്ക് നല്ല മിടുക്കാണല്ലോ. കാറ് കഴുകുന്നിരുന്നോണ്ട്. കാറ് തുടയ്ക്കാൻ സാധനം, കാറ് കഴുകാൻ സാധനം, ലോഷന, എന്തൊക്കെയാ. ഒരു ഷാമ്പു മേടിച്ചു തരാൻ നിന്നോട് ഞാൻ പറഞ്ഞതില്ലയോടാ എൻ്റെ തലയിലിടാൻ? എന്നിട്ട് നീ എനിക്ക് മേടിച്ചു തന്നോ? ഞാൻ കടയിൽ നിന്ന് 1 രൂപയുടെ ഷാമ്പുവാ എടുക്കുന്നത്. കാറിന് എന്തെല്ലാം സാധനങ്ങളാവും മേടിച്ചു വെച്ചേക്കുന്നത്. കാറിനെ തുടയ്ക്കാൻ എന്തോന്ന് സ്പോഞ്ച് പോലൊരു സാധനം, എന്താ വാന്നാ തട പിടിക്കാൻ ഒരു എന്തോന്ന് സാധനം മേടിച്ചു തരാൻ വേണ്ടി അവന് മേടിച്ചു തരാൻ വയ്യ.
വാ, തല എണ്ണ വെച്ചിട്ട് വാ, കുളിപ്പിച്ചു തരാം.
എന്തോനാ എനിക്കറിയാം, ഞാൻ എന്നും രാവിലെ വൈകിട്ടും കുളിക്കുന്നുണ്ട്. ആ നീ ഒന്ന് കുളി. ഇങ്ങോട്ടുവന്നേ, ഇങ്ങോട്ട് വന്നേ, ആ ഇങ്ങോട്ട് വന്നേ, നിന്നെ ഒന്ന് കുളിപ്പിക്കാം.
എന്തിനാ?
ആ പിന്നെ ആ പിന്നെ അടങ്ങിയിരുന്നോണം.
അയ്യാ വേണ്ട, എന്നാ അടങ്ങിയിരുന്നോ. ഇപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ച് കുറച്ചു നേരം കഴിയുമ്പോൾ എന്താ ഒരു ഇതൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഫോം ഇട്ട് കഴുകാം.
ആ ആ ഹോ ഹോ ആ ഓക്കെ.
ഓക്കെ, സെറ്റ്.
എത്ര രൂപയുടെ ഷാമ്പു ആടാ വണ്ടി കഴുകാൻ മേടിച്ചത്?
വണ്ടി കഴുകാൻ പൈസ മുടക്കും ഞാനാ, അതിനിപ്പോ എന്താ ചോയ്?
ആ ആ നീ കുളിച്ചോ?
എന്തുവാ?
നീ കുളിച്ചോ?
ഇല്ല, കുളിച്ചില്ല.
പല്ല് തേച്ചോ?
ഇല്ല,
ആ ഇപ്പൊ ഈ കാറ് കഴുകാൻ നിനക്ക് നല്ല മിടുക്കാ.
കാറ് കഴുകും ഞാൻ. ആ പിന്നല്ല, കാറ് കഴുകാൻ അങ്ങനെ.
ആ ആ പിന്നെ കാറ് തുടയ്ക്കാനായിട്ട് സ്പോഞ്ച് പോലത്തത് മേടിച്ചില്ലയോ?
ആ ആ മേടിച്ച്.
എനിക്ക് തട പിടിച്ചു തരാൻ ഒരു സാധനം മേടിച്ചു തരാൻ വേണ്ടി നീ എന്നാ കയ്യിൽ ഇങ്ങനെ ഇടുന്നത്? എടാ പണ്ടെണ്ണം മേടിച്ചെന്ന് എതിലേ പോയെന്ന് കണ്ടില്ല, കൊള്ളാതായിപ്പോയി. വേണ്ടേ, എൻ്റെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്, അങ്ങോട്ട് മാറ്റി വെക്കട്ടെ.
ആ
അതിലങ്ങ് ഒരു തുള്ളി വെള്ളം വീഴരുത്. ആ
ആ മാറ്റി വെക്ക്.
എടാ കഴുകുകാരനെ, നമുക്ക് ഇതൊക്കെ ഉള്ളു. അത് ഇതായിരുന്നു ഒരു തുള്ളി നിന്റെ വെള്ളം ഒന്നും വീഴണ്ട. ഇതെന്തുവാടാ മോനെ, ഐസ്ക്രീം ആണോടാ?
അയ്യോ, മക്കളെ, അമ്മയുടെ വണ്ടിയും കൂടെ ഒന്ന് കഴുകി തടാ എന്നാ.
എന്ത്?
അയ്യോ, എന്ത് രസമുണ്ട് മോനെ, അമ്മയുടെ വണ്ടിയും കൂടെ.
എന്ത്? മോനെ വണ്ടി കഴുകി.
ആ, എന്റെ പൊന്നുമോനല്ലയോ മോനെ, മക്കളെ, പൊന്നു മക്കളല്ലയോടാ മോനെ, ഒന്ന് കഴുകടാടാ. ഓ, ഇതെന്തുവാ മോനെ ഇത്? നല്ല രസമുണ്ട് മക്കളെ. പതയോ ഇതില്ല വലിയഴിക്കലെ കൊണ്ടുപോയിരുന്നു മോനെ, നമുക്കിങ്ങനെ കൊമള വറപ്പിക്കായിരുന്നു. സൂപ്പറാ.
നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്ക് നമുക്ക് സ്നോഫോള് സ്നോഫോൾ ആയില്ലേ ഇങ്ങനെ രാജതി പതാകം.
ആ ശരിയാ, ഇത് സൂപ്പറാ മോനെ. അയ്യോ
എങ്ങോട്ട് സെറ്റല്ലേ?
സെറ്റ്. അമ്മയും കൂടെ അടുപ്പിക്കാമെങ്കിൽ സൂപ്പറായിരിക്കും മേത്ത് മൊത്തം. ഇതെന്താ വിലയാ മോനെ ഈ ഷാമ്പു? തല കഴുകാൻ നല്ലതാണോടാ മണി ഉണ്ണിക്കുട്ടാ?
ആ,
അയ്യേ മോനെ, അമ്മയ്ക്ക് തലയും കൂടെ ഇടാൻ താടാ.
തല കഴുകി എനിക്കറിയാം അത്.
അന്നേരം ഇല്ല പറന്നങ്ങനെ നടക്കും മോനെ മുടി.
എന്തുവാ ഇതിട്ട് കഴുകിയാലോ?
ആ സൂപ്പറായിരിക്കുവാടാ.
ആ കൊള്ളാം, നല്ലതാ.
അയ്യോ അടിപൊളി മോനെ. ഇതെന്ത് പാടാ മോനെ ഇത്? എന്ത് രസമുണ്ടടാ. ആരെങ്കിലും കല്യാണത്തിന് കൊണ്ടുപോയിട്ട് പെണ്ണിനെയും ചെറുക്കനെ ഇതിട്ടം കുളിപ്പിക്കണം.
എന്ത് രസമൊക്കെയാണ് ഇത്.
ഗോകുലണ്ണന്റെ കല്യാണത്തിന് എടുക്കാവിടാ.
ആ ഗോകുലണ്ണനെ പെണ്ണിനെ നമുക്ക് പതക്കത് കുളിപ്പിക്കാം.
ആ വേണ്ട, എന്ത് രസമുണ്ട് മോനെ ഇത് കാണാനാ. ഇതാ ഷാമ്പു ആണെങ്കിൽ അമ്മയ്ക്കൂടെ താടാ ഉണ്ണിക്കുട്ടാ. എന്തൊരു ജാഗ്രത അവന് കാറ് കഴുകാന്. ഇതെന്തുവാ മോനെ ഇതിന്റെ പേര്?
എന്റെ പേര് ഫോം വാഷ്.
എത്ര രൂപയാ മോനെ?
ഓ വലിയ വിലയൊന്നുമില്ല.
ഷാമ്പു ആയിട്ട് ഉപയോഗിക്കാവോ മുടി കഴുകാനാ?
ചേട്ടാ നിങ്ങൾക്ക് ഷാമ്പു ഇല്ലയോ പതയാനാ?
ഓ ഇത്രയൊക്കെ ഇത് എന്ത് രസമുണ്ട് മോനെ.
നിങ്ങളുടെ കാറാണോ?
അയ്യോ അടിപൊളിയടാ മോനെ. ഇതെന്നാ ഇവിടെ അങ്ങ് മേടിയിട. നമ്മള് വാടകയ്ക്ക് എടുത്തില്ല, 2 ദിവസത്തേക്ക് മേടിയില്ല. നമുക്ക് ഉളുന്തിയിലെ കാറും ബൈക്കും ഒക്കെ കഴുകി കൊടുക്കാം, പൈസ ഉണ്ടാക്കാം. ആ
കറണ്ട് ചാർജ് അപ്പം
ഓ സാരമില്ല. അപ്പൊ എൻ്റെ ഇരട്ടി മേടിക്കണം. നന്ദുവിനോട് പറ, പിള്ളേരെ എല്ലാം വണ്ടി എടുത്തോണ്ട് വരാൻ പറ.
ശരിയാ, കഴുകിയാലോ.
ആ കഴുകി കൊടുക്കാം. ഒരു വണ്ടിക്ക് 200 രൂപ വെച്ച് മേടിക്കാം ബൈക്കിന്, കാറിന് 500. പട്ടിയൊക്കെ ഉണ്ടോ? പട്ടിയൊക്കെ കുളിപ്പിക്കാം മോനെ.
ഇത് വെച്ചോ?
ആ ഇങ്ങോട്ട് മേടി, 2 ദിവസത്തേക്ക് നമുക്ക് ഇങ്ങോട്ട് തരാൻ പറ വാടകയ്ക്ക്.
നല്ലത്.
250 രൂപ വെച്ച് കൊടുക്കാം വാടക. ആ എന്താ പറയുന്നു?
നല്ലത് നല്ല ആ നല്ലത്.
ഞാൻ കഴുകി കൊടുത്തോളാം. ആ ചൂടാ.
ഇനി ഇത് ചെയ്യുന്ന കണ്ടോ? ഇനിയിപ്പോ ഇത്രയും കഴിഞ്ഞില്ലയോ?
ആ ഉണ്ടോ, 2 പട്ടിയുണ്ട്. അത് അവൻ കുളിക്കുന്നില്ല, പട്ടിയും കുളിപ്പിക്കുന്നില്ല.
ഇങ്ങോട്ട് ഇത് കണ്ടോ? ഇങ്ങോട്ട് വാ. ഫോം വാഷിന് അടുത്ത വണ്ടി കഴുകൽ അടുത്ത ഘട്ടത്തിലേക്ക് കണ്ട തേച്ച് ഗുളിക ഇങ്ങനെ ഒരെണ്ണം മേടിക്കണം.
എങ്ങനുണ്ട്? ബാ കഴുകാൻ ബാ.
അത് നിന്റെ ദേഹം ഇട്ടൊന്ന് തേക്കടാ അതിട്ട്.
എന്നിട്ട്
ആ ഈ ആ ദേഹം ഒന്ന് വെളുക്കട്ടെ, ഇരുണ്ടിരിക്കുവാ അഴുക്ക് കൊണ്ട്. കാറ് കഴുകാനൊക്കെ എന്തൊരു മിടുക്കാ. ആ.
എല്ലാ അമ്മമാരും പറയുന്നേ തേച്ച് കുളിക്കും.
ആന്ന്.
നിങ്ങളങ്ങ് കുളിക്കും, നിങ്ങൾ ആനയോ?
അല്ല.
തേച്ചങ്ങ് കുളിക്കാന് കുളിക്കുന്ന ഭയങ്കര കുളിയാണല്ലോ.
എന്തായാലും എൻ്റെ വണ്ടിയും കൂടെ ഒന്ന് കഴുകുക.
ഇതേലങ്ങ് വെച്ച് അടിക്കല്ലേ.
ഇതാ ഉണ്ണിക്കുട്ടാ, എൻ്റെയും കൂടെ കഴുകും മോനെ വണ്ടി. അടിപൊളിയടാ മോനെ. ഇത് എനിക്കിങ്ങോട്ട് താടാ 2 ദിവസത്തേക്ക്.
ഇന്ന് ഇറങ്ങി പോകാം.
വരൂ, വരുവിനെ കണ്ടിട്ടുണ്ടോ മോനെ? ഇച്ചിരി സോപ്പ് ഇടറാ ഉണ്ണിക്കുട്ടാ.
ഹേയ്.
എന്താടാ,
അയ്യോ, അത് തീർത്തടിച്ചില്ലയോ?
ഞാനൊരു തുണി ഇട്ടതാണ് ഇങ്ങനെ ചുമ്മാ ഒന്ന് കുടഞ്ഞതേ ഉള്ളൂ, ഞാൻ എടുത്തില്ല.
ആ ആ,
ആ ഇച്ചി തലയിലൂടെ തേച്ചോട്ടെ മോനെ ഷാമ്പു.
എന്തിനാ? ഇങ്ങക്ക് എന്താ, ഇങ്ങക്ക് അങ്ങ് കുളിക്കാൻ മുട്ടിക്കുവാണെങ്കിൽ പോയി കുളിക്കുക. കട 2 രൂപയുടെ താറിരിപ്പുണ്ട്.
കഷ്ടമാടാ. എടുത്തോട്ടെ മോനെ.
എന്തുവാ
അടിപൊളി, സൂപ്പർ. രാധായേ, 200 രൂപ തരാവോ? വണ്ടി കഴുകി തരാം. എന്താ പറയുന്നത്? റെഡി. ഉണ്ണിയേ, വേണ്ട മോനെ, ഒരു വണ്ടി വന്നടാ.
എന്തുവാ? കച്ചവടം പിടിച്ചോ?
ആ പിടിച്ചു മോനെ.
ഷോ.
50 രൂപ അമ്മയ്ക്ക്, 150 മോനെടുത്തോ.
ആ,
എന്താ റെഡിയാണോ?
ഇതൊക്കെ ആരാ, എവിടുന്ന് വരുന്നു?
200 രൂപ തരാവോ? ആ ശരി. സെൻട്രൽ സ്റ്റാൻഡിലൊക്കെ വെച്ച് അങ്ങോട്ട് മാറ്. Ready ready. അപ്പൊ ഫസ്റ്റ് വണ്ടി അമ്മ ഉദ്ഘാടനം. എന്താ പറയുന്നത്?
ശരി, കഴുകു കഴുകു.
ആ ശരി ശരി. കൈ എത്തുന്നില്ലെന്ന് പറയുന്നവനാ പുറം തേക്കാനാ. വേണ്ട, അലോയിക്കകത്ത് കൈ കയറ്റിയിട്ട് കഴുകുക. ഇതിനൊന്നും ഒരു അവന് വേദനയോ ഒന്നുമില്ല, ഒരു കുഴപ്പവും ഇല്ല. ആ കണ്ടോ കണ്ടോ, എന്തൊരു ജാഗ്രത. തിന്നുമില്ല കുടിച്ചുമില്ല.